J S നേച്ചറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലയും കായും കഴിക്കാൻ പറ്റുന്നതും വളരെയധികം ഗുണമേന്മയുള്ളതുമായ ഒരുപാട് പച്ചക്കറികളെക്കുറിച്ച് നമുക്കറിയാം. അത്തരത്തിൽ മനുഷ്യ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു പച്ചക്കറി ഇനമാണ് കോവയ്ക്ക. കോവയ്ക്കയുടെ ആരോഗ്യ ഗുണത്തെപ്പറ്റിയും അതിൻ്റെ നടീൽ രീതികളെക്കുറിച്ചുമാണ് ജെ എസ് നേച്ചറിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ജെ എസ് നേച്ചർ എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വള്ളിയായി പടരുന്ന കോവൽ ചെടി ചെറിയ ഉയരം വെക്കാത്ത മരങ്ങളിലും വലകെട്ടി പന്തൽ രൂപത്തിലും നമുക്ക് വളർത്തിയെടുക്കാം. കോവയ്ക്ക കൂടുതൽ വിളവ് കിട്ടാൻ നല്ലവണ്ണം സൂര്യപ്രകാശം അത്യാവശ്യമാണ്. കോവയ്ക്ക കൂടുതലായി വിളവ് തരുന്നതും വേനൽക്കാലത്തെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. കോവൽ കായ്ക്കാൻ വേണ്ടി കൂടുതലായ വളപ്രയോഗങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. എങ്കിലും ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വർഷകാലങ്ങളിൽ കോവൽ ചെടി വിളവ് തരുന്നത് പരിമിതമാണ്. എന്നാൽ ആ സമയത്താണ് കോവൽ ചെടിയുടെ വള്ളികൾ കൂടുതലായി വളർച്ചയെടുക്കുന്നത്. കോവലിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു അത്യപൂർവമായ വെജിറ്റബിൾ ഇനമാണ് കോവൽ. പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമായ ഒന്നാണ് കോവൽ. ഇത് ദിവസവും കഴിക്കുന്നവരുടെ ശരീരത്തിലെ ഷുഗറിൻ്റെ അളവ് താരതമ്യേന കുറയുന്നതായി കാണാം. കൂടാതെ ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ദഹന പ്രശ്നങ്ങൾക്കും ഏറെ ഗുണകരമായ ഒന്നാണ് കോവയ്ക്ക.
ഇവരൊന്ന് കൊണ്ടേ വെക്കണ.
ഇതുകൂടാതെ തന്നെ vitamin A, vitamin B one, vitamin B two, vitamin C തുടങ്ങിയവയും ഇതിലടങ്ങിയിട്ടുണ്ട്. പച്ചയായി കഴിക്കുമ്പോൾ ചെറിയ ചവർപ്പ് രുചിയാണ് കോവയ്ക്കയ്ക്ക്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയും കായും വേവിച്ചും തോരനായും കറി വെച്ചും കഴിക്കാവുന്നതാണ്. കോവലിൻ്റെ നടീൽ രീതികളെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. കോവലിൻ്റെ വള്ളി മുറിച്ചാണ് ഇത് റീപ്ലാന്റേഷൻ നടത്തുന്നത്. ഇതിൻ്റെ വള്ളിയിൽ ബാൾ പോലെ കാണുന്ന ഭാഗങ്ങൾ അതിപ്രധാനമാണ്. വള്ളി മുറിച്ച് നടുന്ന സമയത്ത് ബാൾ പോലെ കാണുന്ന സുഷിരത്തിന് തൊട്ട് താഴെ മുറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ഭാഗത്തു നിന്നാണ് പുതിയ വേര് വരുന്നതും അതുപോലെ മുകൾ ഭാഗത്തു നിന്നുള്ള ഈ സുഷിരത്തിൽ നിന്നാണ് പുതിയ ഇലകൾ വരുന്നതും. ഇത്രയൊക്കെയാണ് കോവൽ ചെടിയെക്കുറിച്ച് പറയാനുള്ളത്. ജെ എസ് നേച്ചറിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ.